ഞാനിന്ന് ഒരു കുമ്പളങ്ങ കൊണ്ട് അലുവ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ അലുവ തിന്നാൻ വൃത്തിയായിട്ടിരിക്കുന്ന ഒരാളുണ്ട്. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് ചൊരക്ക ചൊരക്കയല്ല ഞാൻ പറയുക, എന്താണത്, അത് വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ലൗക്കി അത് വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ കുമ്പളങ്ങ വെച്ച് ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ എന്നോട് ആരോ പറഞ്ഞു അത് ഉണ്ടാക്കിയാൽ വളരെ ടേസ്റ്റാണെന്ന്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് എടുത്തിരിക്കണേ കാണിക്കാം.
പിന്നെ അതിനുള്ള പരീക്ഷണം പോലെ.
പരീക്ഷണമൊന്നുമല്ല, ഞാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തന്നെ തിന്നണതും എല്ലാം തിന്നാതും. ആദ്യം ഈ കുമ്പളങ്ങ, ഇത് എത്രയുണ്ടറിയോ? ഒരു ഇത്ര വന്നൊരു കുമ്പളങ്ങയുടെ നാലിലൊരു ഭാഗമാണ് ഇത്. ത്രീ ഹൺഡ്രഡ് ഗ്രാംസ് ഞാൻ തൂക്കിയപ്പോൾ ഉണ്ട്. ഇതിനെ ഞാൻ ഈ നടുവിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്യണം. ഏ പിന്നെ വേണ്ടത് ഒരു മുക്കാൽ കപ്പ് ഷുഗർ. പിന്നെ പാലിലാണ് അതിനെ വേവിക്കണം. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് പാല്. ഇത് മൂന്നെണ്ണം ആദ്യം. പിന്നെ കുറച്ച് ഏലക്കായ, അണ്ടിപ്പരിപ്പ്, ഇതൊക്കെ വറുത്തരാം, കുങ്കുമപ്പൂട. ഏ അപ്പം ഞാൻ ആദ്യം ഇതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്യട്ടെ കേട്ടോ. ഈ കുമ്പളങ്ങ ഇപ്പം ഞാനിങ്ങനെ രണ്ട് പീസാക്കി ഇതെങ്ങനെ, എന്നിട്ട് ഇതിനെ ഗ്രേറ്റ് ചെയ്യാൻ പോവാണ്. ഏ ഞാനിപ്പോൾ ഇതിൻ്റെ വളരെ ചെറിയ ഭാഗമല്ല, മിഡിലുള്ള ഭാഗത്തിൽ വെച്ചിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യാം. ഗ്രേറ്റ് ചെയ്ത ശേഷം നമുക്കിതിനെ കുറച്ച് വെള്ളം പിഴിഞ്ഞെടുക്കണം. ഗ്രേറ്റ് ചെയ്യാൻ അത്രയൊന്നും സമയമൊന്നും വേണ്ട. എന്താ കാരണം വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഇതൊക്കെ നന്നായി ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തു കണ്ടോ. ഇനി ഇത് അങ്ങനെ പിഴിഞ്ഞിട്ട് വെള്ളം എടുക്കണം. അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഇങ്ങനെയൊരു ചീസ് ക്ലോത്ത് എന്നാ പറയുക. ചീസ് ക്ലോത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു മുണ്ടിൻ്റെ കഷ്ണം കേട്ടോ. ഇതിനെ ഞാനിങ്ങനെ മുഴുവൻ ഇതിലിട്ടിട്ട് ഞാനിതിനെ ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഇപ്പം ഞാനിതിനെ പിഴിഞ്ഞെടുത്തു. ഇപ്പം ഇതിൻ്റെ വെള്ളം എടുത്തതൊക്കെ കണ്ടു. ഇനി ഞാൻ പാൻ വെച്ചിട്ട് ഇതിലിപ്പോൾ മുന്നൂറ് ഗ്രാം കുമ്പളങ്ങയാണല്ലോ ഞാൻ എടുത്തിരിക്കണേ. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതിനെ ഒന്ന് നെയ്യിലൊന്ന് ഫ്രൈ ചെയ്യണം. ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിടുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ഞാനൊന്ന് ഇതിലേക്ക് കൊട്ടുകയാണ്. നെയ്യ് മുഴുവൻ തുടച്ചിട്ടിട്ട് കട്ടയിട്ടേ ഇരിക്കുന്നു നെയ്യ്. ഇപ്പം ഞാനിതിനെ ഇതിലേക്ക് കൊട്ടുകയാണ്. എന്നിട്ട് ഇതിനെ ഞാൻ കുറച്ച് നേരം ഒരു കളർ മാറുന്നവരെ ഞാനിതിനെ ഒന്ന് നെയ്യിൽ ഇത്തിരി ഫ്രൈ ചെയ്യട്ടെ കേട്ടോ, റോസ്റ്റ് ചെയ്യാം. ഇപ്പം ഞാൻ ഇതിൽ ഒരു മുക്കാൽ കപ്പ് പാലൊഴിക്കുകയാണ്.
പാൽ പാലിൽ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നേരം കൊണ്ട് ഞാൻ ആ കാഷ്യൂവിനെ ഒന്ന് നെയ്യിൽ വറുത്തെടുക്കട്ടെ. ഇപ്പം ഞാൻ വേറൊരു ചെറിയൊരു ഇരുമ്പ് കടായി വെച്ചിട്ട് ഇതിലെൻ്റെ അങ്ങനെ വറുത്തെടുക്കുകയാണ്. ഇപ്പം ഞാനിതിനെ ഒന്ന് വറുത്തെടുത്തു. ഇതിനെ മാറ്റി വെച്ചളയാം. ഏ ഇപ്പോൾ ഇതിൻ്റെ പാലൊക്കെ ഇങ്ങനെ മെല്ലെ വറ്റി വറ്റി വരികയാണ്. മുഴുവൻ വറ്റി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഷുഗർ ആഡ് ചെയ്യാണ്. അപ്പോൾ ഇത് ത്രീ ഹൺഡ്രഡ് ഗ്രാംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ത്രീ ഹൺഡ്രഡ് ഗ്രാംസ് എന്ന് പറയുമ്പോൾ അര കിലോൻ്റെ അടുത്തില്ലല്ലോ. അര കിലോനാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കപ്പ്, ഇതിപ്പോൾ ത്രീ ഹൺഡ്രഡ് ഗ്രാംസേ ഉള്ളൂ. അര കിലോ ആണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കപ്പ് പാലും ഒരു കപ്പ് പഞ്ചസാരയും ആഡ് ചെയ്യാം. അപ്പം ഞാൻ എന്തായാലും ഇപ്പം ഇതിൽ അത്ര ആഡ് ചെയ്യാൻ പോകുന്നില്ല ഷുഗർ. മിൽക്കും തന്നെ ഞാൻ മുക്കാൽ കപ്പ് കൂടി ഇല്ല, ഏ അതിൻ്റെ താഴെയാണ് പാൽ ആഡ് ചെയ്തത്. നെയ്യ് പിന്നെ നമ്മുടെ ഇഷ്ടമായി ചേർക്കാം. നെയ്യ് ചേർത്തിയാൽ അലുവയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ഇപ്പം ഞാനിതിൽ രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്തിയിരിക്കണത്. ഇപ്പോൾ ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസ് വെച്ചിട്ടുള്ള കണക്കാണെങ്കിൽ നിങ്ങൾക്ക് കാൽ കപ്പ് ചേർക്കാം, കാൽ കപ്പ് നെയ്യ് ചേർക്കാം. ഏ ഇത് നല്ലൊരു കളറ് വരട്ടെ. ഞാൻ ഇനിയിപ്പോൾ ഇതിലേക്ക് ഒക്കെ വറ്റി വന്നു. ഞാൻ ഷുഗർ ആഡ് ചെയ്യാൻ പോവാണ്. ഷുഗർ ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് എടുത്തിരിക്കണേ. എനിക്കിത് വലിയ തരി ആയതുകൊണ്ട് ഒരുപാട് ഷുഗർ കൂടുമോ എന്നൊരു സംശയം, കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ ഷുഗർ ഇതിൽ കിടന്ന് അലിഞ്ഞ് ഇത് നല്ല പാകത്തിലൊന്ന് വരട്ടെ, കളറൊന്ന് മാറണം. ഏ അപ്പോഴാണ് എൻ്റെ കുമ്പളങ്ങ അലുവ നല്ല ടേസ്റ്റായിട്ട് വരും. ഈ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് അതൊന്ന് ഉരുകി ഇതിൻ്റെ പാകത്തിലേക്കൊന്ന് വരട്ടെ. ഞാൻ ഈ സമയത്ത് ഒരു രണ്ട് സ്ട്രാൻഡ് കുങ്കുമപ്പൂ സെഫ്രോൺ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ചെറിയൊരു കളർ കിട്ടും, കൂടുതലൊന്നും ആഡ് ചെയ്യില്ല കേട്ടോ, വളരെ കുറച്ച്. നല്ലൊരു കളറും ഒരു മണമൊക്കെ കിട്ടും. രണ്ട് സ്ട്രാൻഡ് ആഡ് ചെയ്തിട്ടുള്ളൂ. എന്താ വെച്ചാൽ ഇത്ര വളരെ കുറച്ചല്ലേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ഇതിങ്ങനെ മധുരമൊക്കെ വറ്റി നല്ലൊരു ഇതിലെത്തട്ടെ. ഇപ്പോൾ കണ്ടു, ഇതിൻ്റെ കളറൊക്കെ നല്ലോണമൊന്ന് മാറി ഒരു ബ്രൗൺ കളറിലേക്ക് വരികയാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുക എൻ്റെ അലുവ റെഡിയായി. ഞാനിപ്പോൾ ഇത് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. ഞാൻ കുറച്ച് ഏലക്കായ ചേർക്കുകയാണ് ഇതിലേക്ക്. കൂടെ തന്നെ അണ്ടിപ്പരിപ്പും വറുത്തത്.
ഇനി ഇതിനെ ഞാൻ വേഗം തന്നെ ഒരു പോട്ടിലേക്ക് മാറ്റിയിട്ട് ഇതിപ്പോൾ എൻ്റെ അലുവ റെഡിയായി. ഇങ്ങനെ കളർ ചേഞ്ച് ആവണ വരെ ആയാലേ ഈ അലുവ ഇപ്പോൾ കുമ്പളങ്ങ അലുവയാണെന്ന് പറയുള്ളൂ. ഏ ഇത് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഈ അലുവ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. കുമ്പളങ്ങ അലുവ നവരാത്രി പ്രമാണിച്ചിട്ട് ഓരോ സ്വീറ്റ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരിക. ബൈ.